ഹലോ നമസ്കാരം, Edavela Rafi. ഞങ്ങളിതാ വയനാട്ടിൽ ഓൾറെഡി എത്തിക്കഴിഞ്ഞു. ലീ വില്ലേജിയോ എന്ന് പറയുന്ന ഒരു ഹോട്ടലാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഹോട്ടലല്ല, ഇതൊരു എന്താ പറയുക, ഒരു വൈബ് സ്ഥലം തന്നെയാണ്. ഓക്കെ, ഞങ്ങളൊരു ബിസിനസ് ടൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നതാണ് ലീ വില്ലേജിയോ. അപ്പം ഞങ്ങൾ നാളെ മടക്ക യാത്രയിലൊക്കെ പോകുന്ന സമയത്ത് ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. ഇവിടെ വന്ന ആളാണ് പ്രിയപ്പെട്ട ഫൈസൽ. ഹായ്. ഓക്കെ, അപ്പം ഞങ്ങൾ വന്ന വണ്ടിയാണിത് കിടക്കുന്നത്. ഞങ്ങൾ വന്ന ഇന്നോവയാണ്, K L double five Y ഉണ്ടോ, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് നമ്പറുള്ള വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ പുറകുവശമാണ് പാർക്കിംഗ് ആണ്, പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ഞാനിത് കാണിച്ചു തരാം. വയനാട്ടിൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ദുരന്തങ്ങളൊക്കെ ഏറിയ മണ്ണാണ് വയനാടെങ്കിൽ പോലും ഇതിങ്ങനെ മെല്ലെ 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 റിക്കവറായിട്ട് വരും. ഞങ്ങൾക്ക് എന്തായാലും ഇവിടെ വരേണ്ട ആവശ്യമുണ്ട്. ഞങ്ങൾക്ക് ചൂരൽമലയിലും അതുപോലെ മുണ്ടക്കൈയിലൊക്കെ പോകണം, അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ ബിസിനസ് ടൂറും രണ്ടും കൂടി ഒരുമിച്ച് പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പോൾ ഇതാണ് വില്ലേജിൻ്റെ ഫ്രണ്ട് ഭാഗം ആയിരുന്നു. റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. റിസപ്ഷനൊക്കെ പോകുന്നത് ഇവിടെയാണ് വരുന്നത് കേട്ടോ. റിസപ്ഷനാണ്. ഞാൻ ഞങ്ങളുടെ റൂമിലേക്ക് എന്തെങ്ങനെ ഓരോ ഹട്ട് ഹട്ടായിട്ടാണ് റൂമുകൾ. ഓക്കെ, ഒരു ഫോർ സ്റ്റാർ ഹോട്ടലാണ്. പിന്നെ ഞാൻ ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അകത്തോട്ടൊന്ന് കയറുകയാണ് കേട്ടോ. അവർ കണ്ടോ, സ്റ്റാർ ഫെസിലിറ്റീസ് റൂമിന് എല്ലാതും നല്ല നല്ല അടിപൊളി സിറ്റിംഗ് ഹോളാണ്. ഞങ്ങൾ കൂടുമ്പോഴൊക്കെ ചെറിയ കൊട്ടുംപാട്ടൊക്കെ ഉണ്ടാവും, അതിന് വേണ്ടി വന്നാണ് ദർബുക്കയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്ന റൂം. ഏയ് പക്ഷേ അതിവിടെ ഓൾറെഡി വന്ന് കെടുക്കൽ കഴിഞ്ഞു അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് എ സി ഫെസിലിറ്റീസ് ഉള്ള റൂം തന്നെയാണ്. പക്ഷേ അത് ഓക്കെ, എങ്ങനെയുണ്ട് വൈബല്ലേ?
നല്ല അടിപൊളി, നല്ല അവർ നല്ല സഹകരണം, നല്ല റൂമും പിന്നെ സൗകര്യമൊക്കെ ഉണ്ട്.
സൗകര്യമല്ലേ, അടിപൊളിയല്ലേ? ശരി,
നമുക്ക് ഇതിൻ്റെ റേറ്റും നമുക്ക് ഒരു ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റുമാണ് അവർ ചെയ്യുന്നിട്ടുള്ളത്.
നമുക്ക് പറ്റുന്ന കംഫർട്ടായ രീതിയിലാണ്. ആ അടിപൊളിയാണ് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാം.
ഓക്കെ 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 ശരി.
ഹായ്,
ആ ഇത് നൗഷാദ് ഖത്തറാണ്. നൗഷാദ് ഇപ്പോൾ ഖത്തറിൽ ഖത്തറിലല്ലേ നൗഷാദ്?
ആ അടിപൊളിയാണ്.
അപ്പം അപ്പം നമ്മളൊരു ബിസിനസ് ടൂറായിട്ട് വന്നതാണ്.
വരുന്നവരൊക്കെ ഇങ്ങോട്ട് വരാം. അതെ അതെ അതെ.
ഹാപ്പി അല്ലേ?
ഓ അടിപൊളി.
അപ്പം ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളെ മീറ്റിംഗ് കിടക്കാൻ പോവാണ്. ആ ഇതാണ് ഞങ്ങളെ ഫിറോസ്.
അടിപൊളി റിസോർട്ട്. ഞങ്ങൾ വിചാരിച്ചേക്കാട്ടും മടങ്ങ് നൂറ് മടങ്ങ് അപ്പുറത്ത് വൈബാണ്.
അടിപൊളിയല്ലേ? വൈ വൈബാണ്. അപ്പോൾ നമ്മൾ നമുക്ക് കാര്യം ചർച്ചയെ കിടക്കാൻ പോകല്ലേ?
പിന്നെ ഇത് സ്ഥലം എന്ന് വെച്ചാൽ വയനാട് സുൽത്താൻ ബത്തേരിയിലാണ്. നല്ല വൈബ്, നല്ല ക്ലൈമറ്റും ബാക്കിയുള്ള കാര്യങ്ങളും എന്തായാലും മാക്സിമം തന്നെ എല്ലാ ഫെസിലിറ്റീസും തന്നിട്ടുണ്ട് കേട്ടോ.
മാക്സിമം അവിടെ ചൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ Okay done.
സൂപ്പറാണ്.
ഇനി ഇത് അവിടെ നിന്ന് നേരെ അവിടെ നിന്ന് നേരെ അങ്ങോട്ട് കടന്നാൽ ഇവിടെ നേരെ മറ്റൊരു മറ്റൊരു ഒരു അടിപൊളി ബെഡ്റൂം അവിടെ വേറെയും കാണുന്നുണ്ട് കണ്ടോ. ഇതൊരു വൈബായ നല്ലൊരു അടിപൊളി ബെഡ്റൂം തന്നെയാണ്. ഓക്കെ, അപ്പോൾ Edavela Rafi YouTube channel കാണുന്നവർ, ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി കാണിച്ചാൽ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. വയനാടിൻ്റെ അത്യാവശ്യം രസകരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, വയനാട് ഇപ്പോൾ നമുക്ക് ചൂരൽമലയും അതുപോലെ തന്നെ മുണ്ടക്കൈ അപകടമൊക്കെ ഉണ്ടായതിനു ശേഷം നമ്മൾ വളരെ ഒരു മനപ്രയാസത്തിലാണുള്ളത്. എങ്കിൽ പോലും വയനാട്ടിൽ പല ആളുകളും വന്നുകൊണ്ടിരിക്കുന്നപ്പോഴും വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കുള്ള ചിൽഡ്രൻസിൻ്റെ ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട് കണ്ടോ. അങ്ങനെ കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു മിനി ചിൽഡ്രൻസ് പാർക്കുണ്ട്. കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ചെറിയ ചെറിയ സ്വിമ്മിംഗ് പൂളുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ കണ്ടോ, ഇത് കുട്ടികൾക്ക് മാത്രം ചൂസ് ചെയ്യാനുള്ള സ്വിമ്മിംഗ് പൂളാണ്. ഓക്കെ, അടിപൊളി മുതിർന്നവർക്ക് ഉപയോഗിക്കാനുള്ള സ്വിമ്മിംഗ് പൂൾ. അത് ഏകദേശം ഒരു കഴുത്തോളം ആഴമുള്ള കണ്ടോ, നല്ല വൃത്തിയുള്ള സ്വിമ്മിംഗ് പൂൾ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം വളരെ വൈബായിട്ട് തന്നെയാണ് ഇവിടുത്തെ ഒരു റിസോർട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞങ്ങളിപ്പോൾ ഒന്ന് ചാടിക്കുളിക്കാനും ഓക്കെ ഞങ്ങൾക്കുള്ള അതിൻ്റെ സമയം വരാൻ വേണ്ടി പോണേണ്. എല്ലാ പ്രകൃതി സ്നേഹികൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടുത്തെ റിസോർട്ട് നമ്മൾ എന്താ പറയുക അവർ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ റിസോർട്ടിൻ്റെ കാര്യങ്ങൾ ഇനി കൂടുതൽ കൂടുതൽ ഞാൻ പറഞ്ഞിട്ട് ഇതൊക്കെ പലരും ചിലപ്പോൾ പക്ഷേ താമസിച്ചത് ഇവിടെ വന്നതൊക്കെ ആയിരിക്കും കണ്ടോ. ഇത് റിസോർട്ടിൻ്റെ ഔട്ട് സൈഡാണ്. നമുക്ക് മുകളിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടോ, നമ്മുടെ നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് നോക്കിയിരിക്കാനും ഇവിടെ നിന്ന് സൊറ പറയാനൊക്കെ രീതിയിലുള്ള നല്ല രസകരമായിട്ട് രീതിയിൽ ഇവിടെ നമുക്കൊന്ന് എന്താ പറയുക സ്വിമ്മിങ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വിശ്രമിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടാണ്. തൊട്ട് പുറകെ തന്നെ എൻ്റെ എന്താ പറയുക ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഇവർ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും വളരെ രസകരമായൊരു വീഡിയോ നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ കൂടെ നിൽക്കണം. നിങ്ങളാണ് എൻ്റെ കരുത്ത്, എനിക്കൊരു പ്രൊമോട്ടർമാർ മറ്റാരുമില്ല. ഓക്കെ, എൻ്റെ കുട്ടികളെ നല്ല ചെറിയ ചിൽഡ്രൻസ് ഹോം, ഓക്കെ, കുട്ടികളൊക്കെ ഒരു കളിവീട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ പറ്റി പറഞ്ഞ് ഇവരെ പറ്റി പറഞ്ഞിരിക്കാൻ പറ്റുക കണ്ടോ, ആരൊക്കെ ഓടി നോക്കി കണ്ട കളർ മീനുകളുടെ ഒരു വൈബ് കണ്ടോ. ആഹാ, വരി വരിയായിട്ടതാ പോകുന്നു കണ്ടില്ലേ. ഞാനവരെ ഫോളോ ചെയ്യുമ്പോൾ അവർ ഓടി ഓടി പോവാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അയ്യോ, പ്രകൃതി സ്നേഹികൾക്ക് എന്തായാലും ഇതൊക്കെ ഇഷ്ടപ്പെടും, നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അവരാരും വെച്ച് എൻ്റെ കയ്യിൽ ചൂണ്ടലുണ്ട്, എൻ്റെ കയ്യിൽ ചൂണ്ടലില്ല, ഓടണ്ട, ചൂണ്ടലൊന്നും എൻ്റെ കയ്യിലില്ല, പൊന്നു മക്കളെ നിങ്ങൾ ഓടണ്ട, ഞാൻ ചൂണ്ടലിടാൻ വന്നാലേ ഞാൻ നിങ്ങളൊന്ന് ഫോട്ടോ പകർത്തി അല്ലെങ്കിൽ വീഡിയോ പകർത്തി ആൾക്കാരൊന്ന് കണ്ടോട്ടെ. നിങ്ങൾ ഈ പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടികളെന്ന് പറഞ്ഞ പോലെ പുള്ളി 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 മീൻ നമ്മൾ അടിപൊളി ചക്കറുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി കണ്ടോ, എല്ലാവരും ഉണ്ട്. അവരിങ്ങനെ കോറസായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എന്തായാലും Edavela Rafi യൂട്യൂബ് ചാനലിലെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളാണ് എൻ്റെ കരുത്ത്, നിങ്ങളാണ് എൻ്റെ ബലം. നിങ്ങൾ ഞാനിടുന്ന വീഡിയോകളൊക്കെ കാണുന്നു, കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും വയനാട്ടിൽ നിന്ന് എടുക്കുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ നാളെ നേരം വെളുത്താൽ ഞങ്ങൾ നാളെ ചൂരൽമല അതുപോലെ തന്നെ മുണ്ടക്കയൊക്കെ പോയി സന്ദർശിക്കണമെന്നുണ്ട്. ഞങ്ങൾ ഇവർ കൂടെ ഉള്ളവരൊക്കെ ബിസിനസ്സും മറ്റു അനുബന്ധ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. എന്താ സോഷ്യലായിട്ടൊക്കെ വളരെ സജീവമായിട്ട് സോഷ്യൽ വർക്കേഴ്സൊക്കെ ചെയ്യുന്ന ആളുകളാണ് കൂടെ ഉള്ളവരൊക്കെ. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെയൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. കുറേ ബന്ധങ്ങളുണ്ട്, കുറേ അറ്റുപോയവരുടെ അണ്ണാലക്കണ്ണിന് തന്നാലായതെന്ന് പറഞ്ഞ കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ടൂറ്, ഞങ്ങളൊരു ടൂർ മീൻസ് ടൂറിനൊരു മൂടല്ല, വൈബ് മൂടല്ല, എങ്കിൽ പോലും ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ വന്നേക്കാണ്. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം, ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണിയുടെ അടുത്ത സമയമായി ഇവിടെ. ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് ശേഷം ഞങ്ങളൊരു എന്താ പറയുക ഒരു മീറ്റിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വയനാട്ടിലുള്ള കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഇവിടെ വരും. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കൊന്ന് ബിസിനസ് ടു ബിസിനസ് മീറ്റിംഗൊക്കെ നടത്താനുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനോട് മാറിക്കും, ഞാൻ ചെറിയ കലാകാരൻ, ഞാൻ ബിസിനസ്സുകാരനല്ല, നിങ്ങൾക്കറിയാലോ, കൂടെ അവർക്ക് ബിസിനസ്സിൻ്റെ ആളുകളാണ്. അപ്പോൾ എനിവേ എന്തായാലും കൂടെ നിൽക്കുക, സഹായിക്കുക, നിങ്ങൾ മാത്രമാണ് എൻ്റെ കരുത്ത്. Thank you, bye.